അധ്വാനവർഗ സിദ്ധാന്തമാണ്. ഇതിൽ ഒരു ഐറ്റം, ഇതിലൊരു ഐറ്റം
ഉം. ആ, മ- മഹാനായ മാണി സാർ വിഭാവനം ചെയ്ത എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ kerala congress എം എന്ന് പറഞ്ഞ പാർട്ടി ഒരു കാരണവശാലും ഇടത് ആ, എന്ന് പറയാൻ യോഗ്യതയില്ലാത്തൊരു പാർട്ടിയാണ്.
ഒരൈറ്റം എന്നൊക്കെ
മാത്രമല്ല ഇടത് പക്ഷ സ്വഭാവവും ഇല്ലാത്ത പാർട്ടിയാണ്. അല്ലെ ആളുകൾ മുന്നണി വിടേണ്ടതായ സാഹചര്യമുണ്ട് എന്ന് പോലും പ- പറഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് കേരള കോൺഗ്രസ് എമ്മും എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ പിന്നീട് അവർക്ക് ആളുകളുടെ ഇടയിൽ പിടിച്ചേക്കാൻ പറ്റില്ല എന്നൊരു സാഹചര്യത്തിലാണ് jose k mani ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തത്.
ഇടതുപക്ഷ അനുഭാവികൾ അല്ല, വളരെ ഒരു താത്വിക ആചാര്യനിരുന്ന് സംസാരിക്കുന്നത് പോലെ പറയുന്നതൊക്കെ മണ്ടത്തരങ്ങളാണെങ്കിലും, അതായത് എനിക്കിത് കാണുമ്പോൾ സുരാജ് അല്ല.
ആ അയാൾ ബൈഹാർട്ട് പഠിച്ച് വന്നതാണ്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരമുണ്ട്.
നമസ്കാരം.
സാറേ, ഇന്ന് ഈ പുത്തരിക്കണ്ടം മൈതാനത്തെ ചാരിത്ര്യ പ്രസംഗം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പണ്ട് പി സി ജോർജ് ഒരു ഡയലോഗ് അടിച്ചത് ഓർമ്മയുണ്ട്. ഇന്നത്തെ ദിവസം കോട്ടയം പ്രസ് ക്ലബ്ബിൽ വെച്ചിട്ട് jose k mani നടത്തിയ പത്രസമ്മേളനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിരിക്കാതിരിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ളൊരു ചാരിത്ര്യ പ്രസംഗമായി പോയി എന്ന് പറയാതിരിക്കാൻ വയ്യ. സാർ, ആ പത്രസമ്മേളനം കണ്ടിരുന്നത് എന്താണ് സാർ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഈ jose k mani യഥാർത്ഥത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന് വ്യക്തതയില്ല എന്നുള്ളതാണ് ആ പത്രസമ്മേളനം കണ്ടപ്പോൾ മനസ്സിലായത്. ഇതാരാണ് ഈ എല്ലാ ആളുകളും, അതായത് ഇപ്പം ഘടകകക്ഷികളെല്ലാം ഈ സി പി എമ്മിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഈ സി പി എമ്മിന്റെ ശൈലികൾ, അതായത് സി പി എം നേതാക്കന്മാരുടെ ശൈലികളാണ് പ്രശ്നം എന്ന് പറയുന്നത്. ചില ആളുകൾ മുന്നണി വിടേണ്ടതായ സാഹചര്യമുണ്ട് എന്ന് പോലും പ- പറഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് കേരള കോൺഗ്രസ് എമ്മും എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ പിന്നീട് അവർക്ക് ആളുകളുടെ ഇടയിൽ പിടിച്ചേക്കാൻ പറ്റില്ല എന്നൊരു സാഹചര്യത്തിലാണ് jose k mani ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തത്. രണ്ടാമത്, ഏഹ്, തോ- ചാഴിക്കാടനുമായി ബന്ധപ്പെട്ട് അവിടെ നിലനിൽക്കുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അത് ഏഹ്, ജനങ്ങളോട് പറയേണ്ട ഒരു ഉത്തരവാദിത്വവും പാർട്ടി ചെയർമാൻ എന്നുള്ള രീതിയിൽ ഏഹ്, ജോസ് കെ മാണിക്കുണ്ട്.
സാർ, അത് തള്ളിയിട്ടുണ്ട്. കാരണം തോമസ് ചാഴികാടന്റെ എന്നെ തള്ളിക്കൊണ്ടുള്ള ഒരു പ്രസ്താവനകളുണ്ട്.
ആ അതെ അത് അത് അതെ അതെ അത് അത് ഇതുവരെ ഏഹ്, പരസ്യമായിട്ട് ഈ ചാഴിക്കാടൻ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾക്ക് പരസ്യമായിട്ടൊരു മറുപടി ഇതുവരെ ഏഹ്, ഇദ്ദേഹം jose k mani പറഞ്ഞിരുന്നില്ല. ഇന്നാണ് പാർട്ടി ചെയർമാൻ അതിന്റെ വ്യക്തമായ മറുപടി പറയുന്നത്. ചാഴിക്കാടന്റെ ആരോപണങ്ങൾ ശരിയല്ല എന്നുള്ളത് സമർത്ഥിക്കുകയാണ് അദ്ദേഹം ആദ്യമായി ചെയ്തത്.
അത് വേണമെങ്കിൽ ഇറങ്ങി പോടാ പാർട്ടി എന്നുള്ളൊരു നിലപാട്.
അതെ, എന്ന് പറഞ്ഞാൽ തോമസ് ചാഴിക്കാടന്റെ അഭിപ്രായത്തിനൊന്നും ഇവിടെ യാതൊരു വിലയുമില്ലെന്നും ചാഴിക്കാടന് വേണമെങ്കിൽ പോകാം എന്നുള്ളതാണ്.
വിലയില്ല.
അതായത് താ- ചാഴിക്കാടൻ തന്നെ യഥാർത്ഥത്തിൽ സജീവ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നു എന്നുള്ളത് പുള്ളിക്ക് പുള്ളിയോട് അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇനി ഈ പാർട്ടിയിൽ സജീവമായിട്ടുണ്ടാവില്ല എന്നുള്ളത്. അദ്ദേഹം ശരിക്കും ജോസഫ് ഗ്രൂപ്പിലേക്ക് പോകാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയെങ്കിൽ പോലും ജോസഫ് ഗ്രൂപ്പുകാർ അദ്ദേഹത്തിന് എടുക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്.
അല്ല, പക്ഷെ എനിക്ക് തോന്നുന്നത് അതിനകത്ത് എന്താ പറയുക സാർ, ചാഴികാടൻ എന്ന് പറഞ്ഞാൽ വളരെ മാന്യനായിട്ടുള്ളൊരു മനുഷ്യനാണ്.
അതെ, വ- വളരെ മാന്യനായ ആളാണ്.
അപ്പൊ ആ മാന്യത കൊണ്ട് ഈ കെ എം മാണി സാർ അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള അംഗീകാരങ്ങളുണ്ട്. ഈ അംഗീകാരങ്ങളെ ബഹുമാനിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് അയാളുടെ ആ ഒരു മാന്യത വെച്ചിട്ടാണ് അയാൾ പാർട്ടി വിട്ടു പോകാത്തതെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, അതിൽ അതിൽ വേറൊരു സംഭവം കൂടിയുണ്ട്. അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു സജീവ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നില്ലല്ലോ. അദ്ദേഹം ഒരു പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ സഹോദരൻ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ മരിച്ചുപോയി എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ.
മരിച്ചപ്പെട്ടു പോയി
അദ്ദേഹം ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആയിട്ട് വളരെ പ്രശസ്തനായ ചാർട്ടേഡ് അക്കൗണ്ടന്റ്.
സാറേ. ഇത് ജോസ് കെ മാണിയുടെ അതിപ്രസക്തമായിട്ടുള്ളൊരു ഡയലോഗുണ്ട്. ഇടതുപക്ഷ അനുഭാവികൾ അല്ല, വളരെ ഒരു താത്വിക ആചാര്യനിരുന്ന് സംസാരിക്കുന്നത് പോലെ പറയുന്നതൊക്കെ മണ്ടത്തരങ്ങളാണെങ്കിലും, അതായത് എനിക്കിത് കാണുമ്പോൾ സുരാജ് അല്ല
ആ അത് ബൈഹാർട്ട് പഠിച്ച് വന്നതാണ്. അത് വളരെ വ്യക്തമാണ് അദ്ദേഹം ഇത് ബൈഹാർട്ട് പഠിച്ച് വന്നതാണെന്നുള്ളത്.
ഇത് ഇതെനിക്ക് ചില സമയത്ത് കാണുമ്പോൾ വെച്ചാൽ പ്രമാണി എന്നുള്ള സിനിമയ്ക്കകത്ത് സൂര സുരാജ് വെഞ്ഞാറമൂട് അവതരിപ്പിച്ചൊരു കലാ കഥാപാത്രമുണ്ട്. അപ്പൊ അദ്ദേഹം വളരെ താത്വിക ആചാര്യനായിട്ടൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്ന പോലെ അദ്ദേഹം വന്നിട്ടുണ്ട്. ഇടതുപക്ഷ അനുഭാവികൾ ഇടതുപക്ഷത്തിൽ നിന്ന് അകന്നു പോയതാണ് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പറഞ്ഞത്. ഈ ജോസ് കെ മാണി എവിടെ നിന്നാണ് സാറേ ഇടതുപക്ഷമായത്? എന്താണ് ഇടതുപക്ഷമായിട്ടുള്ളത്?
അല്ല, ഈ ഈ
അതായത് എല്ലാവർക്കും അറിയാം, പാലാഴി റബ്ബേഴ്സിന്റെ പേരിൽ പാലായിലും കോട്ടയത്തിലുമുള്ള ആയിരക്കണക്കിന് റബ്ബർ കർഷകരിൽ കർഷകരിൽ നിന്ന് നിക്ഷേപം മേടിച്ച് അത് സർക്കാരിന് കൊടുത്തിട്ട് അതിന്റെ പണമെല്ലാം അതിന്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളെ കീശയിലാക്കിയിട്ടിരിക്കുന്ന ഒരു അഴിമതിക്കാരൻ.
റബ്ബർ കർഷകരെ
അതോടൊപ്പം തന്നെ ബാർക്കോഴ അഴിമതി, കുടിയേറ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റേ മൂന്നാർ മേഖലയിൽ നിന്നുണ്ടായിട്ടുള്ള ആരോപണങ്ങൾ, ഇങ്ങനെ എത്ര എത്ര, അതുകൊണ്ട് ബഡ്ജറ്റ് കച്ചവടം, ഇങ്ങനെ ഏറ്റവും
ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ കെ എം മാണിക്കെതിരെ ഉണ്ടായ ആരോപണം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സി പി എം അതുപോലെ തന്നെ ഇടതുപക്ഷക്കാർ ഏറ്റവും കൂടുതൽ കെ എം മാണിക്കെതിരെ ഉണ്ടാക്കിയ ആരോപണം എന്ന് പറഞ്ഞ ഇദ്ദേഹം എല്ലാ തവണയും ധനമന്ത്രി ആയിരിക്കുന്ന കാലഘട്ടത്തിലെല്ലാം ബഡ്ജറ്റ് ചോർത്തി കൊടുത്ത് ഈ വലിയ വ്യവസായികളിൽ നിന്നൊക്കെ വൻ തുക കൈപ്പറ്റി എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം.
ചോർച്ച. സാറേ, അങ്ങനത്തെ ഒരു ആരോപണം വരുമ്പോൾ ഇത് ഇടതുപക്ഷത്തുള്ള ഇടതുപക്ഷ അനുഭാവികൾ ഇടതുപക്ഷത്തു നിന്ന് അകന്നുപോയി എന്ന് ജോസ് കെ മാണി തന്നെ പറയുമ്പോൾ അതിന്റെ അടിസ്ഥാനം എന്താണ്? ജോസ് കെ മാണിക്കും ജോസ് കെ മാണിയുടെ പിതാവിനുമെതിരെ സമരം ചെയ്തിരുന്ന സഖാക്കന്മാർ ജോസ് കെ മാണിയുടെ വരവോടുകൂടി ഇടതുപക്ഷത്തിൽ നിന്ന് അകന്നു എന്നല്ലേ?
അല്ല, അത് അവിടെ വേറൊരു വലിയ വിഷയം കൂടിയുണ്ട്. അതായത് ഈ ചാഴികാടൻ എന്തുകൊണ്ടാണ് കോട്ടയത്ത് തോറ്റത് എന്നുള്ളതിൻ്റെ ഒരു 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 അതായത് Kerala ത്തിൽ ആകമാനം ഉണ്ടായ ഇദ്ദേഹത്തിന്റെ താത്വിക അവലോകന പ്രകാരമാണെങ്കിൽ Kerala ത്തിൽ മൊത്തത്തിൽ എൻ ഡി എ മുന്നണിക്കൊപ്പം നിൽക്കാൻ വേണ്ടി, അതായത് അത് നേതൃത്വം കൊടുക്കുന്ന Congress ഇന്റെ ഒപ്പം നിൽക്കാൻ വേണ്ടി വോട്ടർമാർ തയ്യാറായതുകൊണ്ടാണ് തോറ്റുപോയെന്നാണ് അദ്ദേഹം ഇതിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ കോട്ടയത്ത് അതായിരുന്നു മാത്രമല്ല വിഷയം. കോട്ടയത്തുണ്ടായൊരു ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ജോസ് കെ മാണിയുടെ പാർട്ടി ഈ അഞ്ചു വർഷം മുന്നേ യു ഡി എഫിന്റെ ഭാഗമായി നിൽക്കുകയും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി ചാഴിക്കാടൻ അവിടെ മത്സരിക്കുകയും അദ്ദേഹത്തിന് യു ഡി എഫുകാർ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് നാം കാണുന്നത് അദ്ദേഹവും ഈ പറയുന്ന ചാഴിക്കാടനും ഒക്കെ എൽ ഡി എഫിലേക്ക് ചേക്കേറുന്ന കാഴ്ച കണ്ടത്. അപ്പോൾ ജനങ്ങളുടെ പ്രതീക്ഷക്കത്ത് അവർ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചില്ല എന്നതായിരുന്നു അവിടുത്തെ ഏറ്റവും വലിയ വിഷയം.
കഴിഞ്ഞ തവണ യു ഡി എഫിന്റെ ഭാഗമായി നിൽക്കുകയും വോട്ട് വാങ്ങി ജയിക്കുകയൊക്കെ ചെയ്ത ചാഴികാടൻ ഇത്തവണ ആളുകളുടെ മുന്നിൽ വന്നത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ്. അപ്പോൾ രാഷ്ട്രീയ സ്ഥിരത എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ലാത്ത ഒരു പാർട്ടിയാണ് ജോസ് കെ മാണിയുടെ പാർട്ടിയെന്നും അതുകൊണ്ട് ജോസ് കെ മാണിയെ ഒരു തരത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്ത രാഷ്ട്രീയക്കാരനായിട്ട് ആളുകൾ കാണുകയും അതിന്റെ പ്രതിഷേധം എന്നുള്ള നിലയിലാണ് അവിടെ ഫ്രാൻസിസ് ജോർജ് ജയിക്കുകയും ചെയ്തത്.
ജയിക്കും സാറേ, അതുകൂടാതെ ഒരുപാട് പ്രശ്നങ്ങൾ ജോസ് കെ മാണിയോടുള്ള എതിർപ്പ് അത് അതാണ് സാറേ.
അല്ല, അതും അത് അതെ, അത് വലിയൊരു പ്രശ്നമാണ് അത്.
ഇതിനകത്ത് ഇന്നിപ്പോൾ ആ പത്രസമ്മേളനം ശരിക്കും വീക്ഷിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അധ്വാനവർഗ സിദ്ധാന്തം എന്ന് പറയുന്നത് കെ എം മാണി സാറ് കർഷകർക്ക് വേണ്ടിയിട്ടും കർഷക തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഒരു സിദ്ധാന്തമാണ്.
അല്ല സിബി, നമ്മളെ ഇതിൽ
പക്ഷെ അതിൽ പറയുന്ന ഒരു കാര്യം അദ്ദേഹം മാണി പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് നോക്കൂ, അധ്വാനവർഗ സിദ്ധാന്തമാണ്, ഇതിൽ ഒരു ഐറ്റം ഇതിലൊരു ഐറ്റം
മഹാനായ മാണി സാർ വിഭാവനം ചെയ്ത എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കേരള congress ഉണ്ടാക്കിയത് മാണി സാറല്ല.
ഒരു ഐറ്റം എന്നൊക്കെ
അത് അത് അതുപോലും ഇദ്ദേഹത്തിന് അറിയില്ല. കേരള congress ഉണ്ടാക്കിയ മാണി സാറല്ല. രണ്ട്, കേരള congress ഉണ്ടാക്കിയത് എന്തിനാണ് എന്നതിനെ കുറിച്ചിട്ട് ഇപ്പോൾ കേരള കോൺഗ്രസ് എമ്മിന്റെ ചെയർമാനായിരിക്കുന്ന ജോസ് കെ മാണിക്ക് ഒരു നിശ്ചയമില്ല എന്നുള്ളതാണ് ഇന്നത്തെ പത്രസമ്മേളനത്തിലൂടെ വ്യക്തമായത്. അദ്ദേഹം എന്തൊക്കെയോ ആണ് പറയുന്നത്. എന്തിനാണ് ഈ കേരള congress ഉണ്ടായത്? കേരള congress യഥാർത്ഥത്തിൽ കർഷകരുടെ പാർട്ടിയായിട്ട് ഇദ്ദേഹത്തിന് കർഷകരായിട്ട് എന്താണ് ബന്ധമുള്ളത്? കാർഷിക മേഖലയിൽ ഉള്ള നിരവധിയായ പ്രശ്നങ്ങളിൽ എന്ത് ഇടപെടലാണ് കേരള കോൺഗ്രസ് എം ചെയർമാൻ എന്നുള്ള രീതിയിൽ ജോസ് കെ മാണി ചെയ്തിട്ടുള്ളത്? അദ്ദേഹത്തിന് ആകെയുള്ളത് എന്താണ്? എം പി ആവുക എന്നുള്ളത് മാത്രമാണ്. കഴിഞ്ഞ പ്രാവശ്യം എം എൽ എ ആയി മന്ത്രിയൊക്കെ ആവാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തി. പാലായിൽ ബുദ്ധിയുള്ള ആളുകളാണ് ഉള്ളത് പാലായിൽ ആളുകൾ അദ്ദേഹത്തെ തോൽപ്പിച്ചു കൊടുത്തു.
ഉള്ളത് കൊണ്ട്.
അദ്ദേഹം ഇത്തവണ സി പി എമ്മിന്റെ കാല് തിരുമ്മിയും ഒക്കെയാണ് രാജ്യസഭാ സീറ്റ് ഒപ്പിച്ചെടുത്തിരിക്കുന്നത്. അദ്ദേഹം
പക്ഷെ സാറേ, ആ രാജ്യസഭാ സീറ്റ് ഒരു വർഷത്തേക്ക് മാത്രമേ ഉള്ളൂ
അല്ല, എങ്കിൽ പോലും രാജ്യസഭാ സീറ്റ് ഇപ്പൊ കിട്ടിയില്ല എങ്കിൽ യഥാർത്ഥത്തിൽ ജോസ് കെ മാണി ചിത്രത്തിലില്ലാതായി പോകുന്ന അവസ്ഥയിലേക്ക് വന്നു. അതായത് ഒരു തെരഞ്ഞെടുപ്പിൽ ഇനി നിന്നുകൊണ്ട് ജോസ് കെ മാണിക്ക് വിജയിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കിയത് ആരാണ്? ജോസ് കെ മാണി തന്നെയാണ്. ഉള്ളം കയ്യിൽ കൊണ്ട് നടന്ന പാല എന്ന നിയോജക മണ്ഡലം എന്തുകൊണ്ടാണ് നഷ്ടപ്പെട്ടതെന്ന് ഇനിയും പഠിക്കാൻ തയ്യാറാണ് ഇദ്ദേഹം. ആ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ സി പി എം യഥാർത്ഥത്തിൽ കേരള കോൺഗ്രസിന്റെ കൂടെ ഇല്ല എന്നുള്ളതാണ് വ്യക്തമാക്കേണ്ടത്.
സാറേ. അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട് ജോസ് കെ മാണി, അത് തിരിച്ചറിഞ്ഞത്.
അതെ, ജോസ് കെ മാണിയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം ഇടതുപക്ഷ അനുഭാവികൾ ഇല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം ജോസ് കെ മാണി ഇന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു.
ഉം അതുണ്ട്.
കാരണം സി പി ഐയും ഏറ്റവും കൂടുതലായിട്ട് സി പി ഐ തന്നെ ഏറ്റവും കൂടുതലായിട്ട് ഇടതുപക്ഷത്തിനകത്തും പുറത്തും എതിർക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും വ്യക്തിയുമാണ് ജോസ് കെ മാണി, ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് എമ്മും.
അപ്പൊ ഇതില് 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 ഈ ഇനിയെങ്കിലും ജോസ് കെ മാണി ഒരു ആത്മപരിശോധന നടത്തേണ്ടത്, ഇദ്ദേഹം ഇടതുപക്ഷം ഇടതുപക്ഷം എന്ന് പറയുമ്പം എന്താണ് ഇടതുപക്ഷം എന്നെങ്കിലും പഠിക്കാൻ തയ്യാറാവണം. കേരള കോൺഗ്രസ് എം എന്ന് പറഞ്ഞ പാർട്ടി ഒരു കാരണവശാലും ഇടത് എന്ന് പറയാൻ യോഗ്യതയില്ലാത്തൊരു പാർട്ടിയാണ്. മാത്രമല്ല ഇടതുപക്ഷ സ്വഭാവവും ഇല്ലാത്ത പാർട്ടിയാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു ഇടതുപക്ഷ സ്വഭാവം ഇല്ലാത്തൊരു പാർട്ടി അദ്ദേഹം സ്വയം ആർജിച്ചെടുത്ത ഇടതുപക്ഷ ബുദ്ധി ഉപയോഗിച്ചാണ്.
ഇടതുപക്ഷ അല്ല, ആ ഒരു ബുദ്ധിജീവിയുടെ സ്റ്റൈലിലായിരുന്നു അന്ന് അദ്ദേഹത്തിന്റെ മുഴുവൻ പത്രസമ്മേളനം.
അല്ല, അത് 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 പുള്ളി ഈ പുള്ളിക്കെതിരെയുള്ള ഏറ്റവും വലിയ ആരോപണം എന്താണ്?
കാരണം
പക്വതയില്ലാത്ത രാഷ്ട്രീയ പ്രവർത്തകനാണ്, ആ പക്വതയില്ലാത്ത രാഷ്ട്രീയ പ്രവർത്തകരാണ് ജോസ് കെ മാണി എന്നും അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ ഭാവിയും ഇനി ഇല്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർക്കും അറിയാം.
വിവരമില്ല
കേരള congress എന്ന പ്രസ്ഥാനത്തെ കൃത്യമായി പഠിക്കുന്ന എല്ലാ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും അറിയാവുന്ന കാര്യമാണ് ഇദ്ദേഹത്തിന് പൊളിറ്റിക്കലി യാതൊരു വിവരവും ഇല്ല എന്നുള്ള കാര്യം. ഇത് ആവർത്തിച്ചുകൊണ്ടേ അദ്ദേഹം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും ജനങ്ങളത് ഇദ്ദേഹത്തിന് പൊളിറ്റിക്കലി യാതൊരു ധാരണയുമില്ല എന്നുള്ളത് ആളുകളുടെ അടുത്ത് ഇടക്കിടക്ക് സ്ഥാപിച്ചെടുക്കുക കൂടിയാ ചെയ്യുന്നു എന്നുള്ളതാണ്.
സാറേ, ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ എന്താ പറയുക. ഇപ്പോൾ ഈ കോട്ടയം ജില്ലയിൽ Congress ഇന്റെ എം എൽ എമാര് എന്തെങ്കിലുമൊക്കെ വികസന പ്രവർത്തനങ്ങൾക്കായിട്ട് വികസന പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുകയും അത് സംസ്ഥാന സർക്കാരിന് മുമ്പിൽ കൊണ്ടുവരികയൊക്കെ ചെയ്യും. അപ്പോൾ ഇതിനെല്ലാം തടയിട്ടുകൊണ്ടിരിക്കുന്ന ഒരാളുടെ പേരാണ് ജോസ് കെ മാണി. ഇത് ഇടതുപക്ഷ ഈ ചില പരസ രണ്ട് നിയോജക മണ്ഡലങ്ങൾ യോജിച്ചുകൊണ്ടുള്ള ചില പദ്ധതികളൊക്കെ ഈ കോട്ടയം ജില്ലയിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്. അതിൽ സി പി ഐയുടെ വൈക്കം ഒക്കെ ഉൾപ്പെടുന്ന പ്രദേശങ്ങളുണ്ട്. ഇവിടെയൊക്കെ വരുന്ന പദ്ധതികൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത് ജോസ് കെ മാണിയാണ്. ഈ സി പി ഐ എന്തുകൊണ്ട് ജോസ് കെ മാണിയെ എതിർക്കുന്നു എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം കൂടി ഇതിലുണ്ട്. കാരണം കൊണ്ടുവ ഒരു പദ്ധതി കൊണ്ടുവന്നു കഴിഞ്ഞാൽ എൻ്റെ എം എൽ എ ആ നിയോജക മണ്ഡലത്തിലില്ല, അതുകൊണ്ട് അവിടെ ഒരു വികസന പ്രവർത്തനവും നടക്കാൻ പാടില്ല എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ജോസ് കെ മാണി മുമ്പോട്ട് പോകുന്നത്. അതെന്ത് രാഷ്ട്രീയമാണത്
അല്ല, ജോസ് കെ മാണി ഇന്ന് വികസനത്തെക്കുറിച്ചൊക്കെ വലിയ സ്വപ്നങ്ങൾ ഉണ്ടാക്കുക, അതായത് കേന്ദ്ര പദ്ധതികൾ കോട്ടയത്തെ കൊണ്ടുവരുന്നതിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ മറ്റ് കേരള സർക്കാർ വിഭാവനം ചെയ്യുന്ന നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ കോട്ടയത്ത് കൊണ്ടുവരുന്നതിനെ കുറിച്ചൊക്കെ വലിയ വാദോരാതെ സംസാരിക്കുന്നുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഇദ്ദേഹം എം പി ആയിരുന്ന ആളാണ്. അതായത് കോട്ടയം എം പി ആയിരുന്നു, പിന്നീട് രാജ്യസഭ എം പി ആയി, ഇപ്പൊ വീണ്ടും രാജ്യസഭ എം പി ആയി നിൽക്കുന്നു.
സാറേ? അമ്പത് വർഷം പാലാ നിയോജക മണ്ഡലത്തിലെ എം എൽ എ ഇദ്ദേഹത്തിന്റെ പിതാവായിരുന്നല്ലോ.
ആ എന്ത് എന്ത് വികസനമാണ് കൊണ്ടുവന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കേന്ദ്ര പദ്ധതികൾ എന്താണ് ഇദ്ദേഹം കൊണ്ടുവന്നത്? വട്ടപൂജ്യമാണ്. അപ്പം ഒരു സംഭവം ഒരു വികസന പ്രവർത്തനം നടത്താൻ പറ്റാത്ത അല്ലെങ്കിൽ അതിനൊന്നും കെൽപ്പില്ലാത്ത ഒരു ഒരു പിന്നെ ജനപ്രതിനിധിയായിട്ടാണ് നമ്മൾ ഈ ജോസ് കെ മാണിയെ കണ്ടത്. കോട്ടയത്തുള്ള എല്ലാ ആളുകളും അദ്ദേഹത്തെ കാണുന്നത് ഇദ്ദേഹം ഒരു പോഴനായിട്ടാണ്. അപ്പം അങ്ങനെയുള്ളൊരു മനുഷ്യൻ ഇന്ന് വന്നിട്ട് റീബ്രാൻഡ് ചെയ്യുന്നതാണ്. അദ്ദേഹം സ്വയം റീബ്രാൻഡ് ചെയ്യാ റീ ആ റീ എന്നത് അദ്ദേഹം വലിയ ധാരണയുള്ള ആളാണെന്നും ഇടതുപക്ഷത്ത് സി അതായത് എം എ ബേബിയും തോമസ് ഐസക്കൊക്കെ സംസാരിക്കുന്നത് പോലെ വലിയ രീതിയിലുള്ള കാര്യങ്ങൾ സംസാരിക്കാനൊക്കെ പ്രാപ്തിയുള്ള ഒരാളാണ് എന്ന് ആളുകളെ കൊണ്ട് ധരിപ്പിക്കാൻ വേണ്ടി ബൈഹാർട്ട് അടിച്ച് വന്നിരിക്കുന്ന ഒരു സംഭവമാണിത്.
റീലോ റീലോഞ്ച് ചെയ്യുന്നതാണ് വലിയ സംഭവമാണ് സാറേ. അത് എന്താന്ന് വെച്ചാല് പ്രാദേശിക പാർട്ടികൾ അദ്ദേഹത്തിന്റെ ഒരു സംഭാഷണത്തിലെ ശൈലി തന്നെ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. കാരണം പ്രാദേശിക പാർട്ടികൾ മറ്റേ ഇവിടെ പ്രസക്തി വർദ്ധിച്ചിരിക്കുകയാണ്. കാരണം പ്രാദേശിക പാർട്ടികൾ കൂടുതൽ ശക്തമാകുമ്പോൾ ദേശീയ തലത്തിൽ ഒരു ഏകാധിപത്യം ഉയർന്നു വരികയില്ലെന്ന്, കാരണം വെച്ചാൽ ഏകാധിപത്യം അതായത് നരേന്ദ്രമോദിയുടെ ഏകാധിപത്യം ഉയർന്നു വരുന്നില്ലെന്നും ഇദ്ദേഹം ഇൻഡയറക്റ്റ് ആയിട്ട് അതിനകത്ത് പരാമർശിക്കുന്ന Congress ഇനെയും കൂടെയാണ്. കാരണം പ്രാദേശിക പാർട്ടികൾ കൂടുതലായിട്ട് മുന്നേറ്റം നടത്തണമെന്നും പ്രാദേശിക പാർട്ടികളുടെ പ്രാധാന്യം വർദ്ധിക്കുന്നതോടെ അദ്ദേഹം എടുത്തു വരുന്ന ഡി എം കെയും പിന്നെ നമ്മളുടെ ടി എം സി ഒക്കെയാണ്.
ഉം
അതായത് പണ്ടാരോ പറഞ്ഞ മാതിരി ഈ ഞാഞ്ഞൂല് പറഞ്ഞില്ലേ, മൂർഖനും ഞാനും കൂടി അവനെ കൊത്തി അവൻ ചത്തു എന്ന് പറഞ്ഞില്ലേ, എന്ന് പറഞ്ഞ പോലെ ടി എം സിയുടെയും ഡി എം കെയുടെയും ഒക്കെ കൂടെ ചേർന്നത് ഒരു കേരള കോൺഗ്രസ് എം, ഒരു എം പി പോലും ഇല്ലാത്തൊരു പാർട്ടി.
ഉം, ഉം. അത് ഈ kerala എന്ന് അല്ല, അതാ നമ്മൾ കാണേണ്ടതെന്ന് പറഞ്ഞാൽ kerala എന്ന പേര് ഈ പാർട്ടിയുടെ കൂടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് Kerala ത്തിൽ ആകമാനം വലിയ ശക്തിയുള്ള പാർട്ടിയാണ് കേരള congress എന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ നോക്കൂ, ഇരുപത്തേഴ് എം എൽ എമാരുണ്ടായിരുന്നു ഒരു കാലത്ത് കേരള Congress ഇന്. ആ കേരള congress പിന്നീട് വിഭജിച്ച് പിളർന്ന് പിളർന്ന് വളരുന്തോറും പിളർന്ന് വളർന്ന് ഒന്നുമല്ലാതായി തീർന്ന ഒരു പാർട്ടിയായി മാറി. ഇപ്പൊ എത്ര എം എൽ എമാരാണ് അവർക്കുള്ളത് നോക്കൂ. കേരള congress ബാലകൃഷ്ണപിള്ള ഉള്ള K Ganesh കുമാറും ആന്റണി രാജു, പിന്നെ ഉള്ള ആരാണ് ഈ ഇവരുടെ ജോസഫ് ഗ്രൂപ്പിന് രണ്ടുപേരും, ആ എല്ലാം കൂടി അത്രയേ ഉള്ളൂ.
K V Ganesh Kumar, Joseph ഗ്രൂപ്പിന് രണ്ടുപേരെ, മൊത്തം ഒൻപത് എം എൽ എമാരുണ്ട് Kerala.
എന്തുകൊണ്ടാണ് ഈ കേരള congress ഇത്ര അധപ്പതിച്ചു പോയത്? ശോഷിച്ച് ശോഷിച്ച് അവസാനം എടുക്കാത്ത ചരക്കായി എങ്ങനെയാണ് ഇത് മാറിയെന്നുള്ളത് പരിശോധിക്കണം ജോസ് കെ മാണി.
സാർ, ആ ഒറ്റ ഒരു പരിശോധനയുടെ ആവശ്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജോസ് കെ മാണിക്ക് വേണ്ടിയിട്ട് കെ എം മാണി സാർ ഉണ്ടാക്കിയ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാക്കി കേരള Congress ഇനെ മാറ്റാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ കരുത്തരായിട്ടുള്ള അതിന് ജനസ്വാധീനമുള്ള കേരള congress നേതാക്കന്മാരെല്ലാം അതാത് സമയങ്ങളിൽ കൃത്യമായി വെട്ടാനായിട്ടുള്ള ഒരു പ്ലാനും പദ്ധതിയും ഒക്കെ അന്നേ കെ എം മാണിക്ക് ഉണ്ടായിരുന്നു.
വെട്ടി തീർത്തി വെട്ടി ആ
അതിൽ കെ എം മാണി വിജയിച്ചു. പക്ഷെ പാർട്ടി അവിടെ മൊത്തമായിട്ടും പരാജയപ്പെടുന്ന ഒരു കാഴ്ച നമ്മുടെ മുമ്പിൽ കണ്ടത്.
ഇല്ലാതായി. അതുകൊണ്ട് ഈ യഥാർത്ഥത്തിൽ ഈ പി ജെ ജോസഫിനോട് യുദ്ധം ചെയ്ത് പാർട്ടി അവര് ജോസഫ് ഗ്രൂപ്പ് വിട്ടുപോകുന്ന ഒരവസ്ഥയിലേക്കൊക്കെ കൊണ്ടുവന്നു പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും ഈ പാർട്ടി പൂർണ്ണമായും അദ്ദേഹത്തിന്റെ കാൽ ചുവട്ടിലേക്ക് കൊണ്ടുവരാൻ കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടി നടത്തിയ ശ്രമത്തിന്റെ ഭാഗമാണ്. കേരള congress ശക്തമായിക്കണമെങ്കിൽ പി ജെ ജോസഫും യഥാർത്ഥത്തിൽ ഈ ജോസ് കെ മാണിയൊക്കെ ചേർന്നുകൊണ്ട് എല്ലാ കേരള Congress ഉകാരും ഒരുമിച്ച് നിൽക്കുമായിരുന്നെങ്കിൽ കേരള congress വലിയ ശക്തിയായി മാറിയെന്നുള്ള മധ്യ Kerala ത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പാർട്ടിയായി നിലനിന്നേനെ. പക്ഷേ അല്ല, അവിടെ വിഷയം ജോസ് കെ മാണി എന്നുള്ള ഒരു ഒരു വ്യക്തിയുടെ താല്പര്യത്തിന് വേണ്ടി മാത്രമാണ് ഈ ജോസഫ് ഗ്രൂപ്പിനെയും മറ്റുള്ള നേതാക്കന്മാരെയൊക്കെ അതിൽ നിന്ന് വിട്ടു.
അപ്പൊ അവിടെ ജോസ് കെ മാണിക്ക് എന്ത് പ്രസക്തി? ഇപ്പോ സാർ ഒരു ഉദാഹരണം എടുക്കുക. റോഷി അഗസ്റ്റിന് മുമ്പിൽ ആരാണ് Jose K Mani? P J Joseph സാറിന് മുമ്പിൽ ആരാണ് ജോസ് കെ മാണി? ഈ പറയുന്ന നമ്മുടെ മോൻസ് ജോസഫിന് മുമ്പിൽ ആരാണ് ജോസ് കെ മാണി? ഫ്രാൻസിസ് ജോർജിന് മുമ്പിൽ ആരാണ് ജോസ് കെ മാണി? എന്തിനു പറയുന്നു, ജോണി നെല്ലൂരിന്റെ മുമ്പിലും അനൂപ് ജേക്കബിന്റെ മുമ്പിലും കെ വി ഗണേഷ് കുമാറിന്റെ ഒക്കെ മുമ്പിൽ പോലും ഒന്നുമല്ലാത്തൊരു വ്യക്തിയാണ് ജോസ് കെ മാണി.
അല്ല, ഇതിപ്പോ നിങ്ങൾ ഈ നമ്മളിപ്പോ പറഞ്ഞ ഒരു സംഭവം എന്ന് പറയുമ്പോൾ ടി എം ജേക്കബിന്റെ മരണത്തോടു കൂടിയാണല്ലോ അനൂപ് Jacob അവിടെ മത്സരിക്കുകയും ചെയ്യും, എം എൽ എ ആവുന്നു, അദ്ദേഹം മന്ത്രിയായി, അദ്ദേഹം വീണ്ടും ഇപ്പൊ എം എൽ എ ആയി നിലനിൽക്കുന്നുണ്ട്, അദ്ദേഹം അവിടെ ജയിച്ചുകൊണ്ടേയിരിക്കുന്നു.
Anoop Jacob M L A വന്നത്.
പക്ഷെ പാല എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു? ജോസ് കെ മാണിയുടെ വരവോടുകൂടി പാല കേരള Congress ഇന് പൂർണ്ണമായും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ എന്തുകൊണ്ടുണ്ടായി എന്നുള്ളത് അദ്ദേഹം പഠിക്കേണ്ടതുണ്ട്.
സാർ സാറേ അതിനു മുമ്പ് മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം ഈ ജോസ് കെ മാണി അതിനു മുമ്പ് മൂവാറ്റുപുഴ യു ഡി എഫിന്റെ കുത്തക മണ്ഡലമായിരുന്ന മൂവാറ്റുപുഴയിൽ നിന്ന് പാർലമെന്റിലേക്ക് മത്സരിച്ച് അവിടെ മൂന്നാം സ്ഥാനത്ത് പോയൊരു ചരിത്രം കൂടിയുണ്ട് ഈ ജോസ് കെ മാണിക്ക്.
അല്ല, അത് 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 അതുകൊണ്ടാണല്ലോ അദ്ദേഹം രാജ്യസഭ പിന്നീട് ഒരു മത്സരത്തിന് നിൽക്കാതെ ഒരിക്കൽ കോട്ടയത്ത് നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു തെരഞ്ഞെടുക്കപ്പെട്ടു പക്ഷേ പിന്നീട് അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് മത്സരിക്കാൻ പറ്റുന്ന മാനസികാവസ്ഥയിലേക്ക് എത്താത്ത, ധൈര്യമില്ലാത്ത എന്തുകൊണ്ടാണ്?
അല്ല, പിന്നെ കോട്ടയത്ത് പോയി.
അദ്ദേഹം അത്ര ധൈര്യവാനായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ പരാജയവും വിജയവും ഒക്കെ സ്വാഭാവികമാണ്. ഇത്തവണ കോട്ടയത്ത് അദ്ദേഹം എന്ത് ചെയ്യണമായിരുന്നു? അദ്ദേഹം മത്സരിക്കണമായിരുന്നു. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് ജോസ് കെ മാണി കോട്ടയത്ത് മത്സരിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണെന്ന് പറയാം. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അതിനുള്ള ധൈര്യമില്ലാത്തത്?
ഉം.
വലിയ ചർച്ചാ വിഷയമല്ലേ അത്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഒരു മത്സരത്തിലും ഇപ്പോൾ ധൈര്യമില്ലാത്തത്? ഇനി പാലായിൽ അടുത്ത തവണയും മത്സരിച്ച് അദ്ദേഹം ജയിക്കോ? ജയിക്കില്ലെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് മാത്രമാണ് ഇത്തവണ രാജ്യസഭാ സീറ്റിന് വേണ്ടി ഇത്രയേറെ സി പി എമ്മിനോട് ബാഗ് ചെയ്ത് അത് മേടിച്ചത്.
ഉം.
അല്ലാത്ത അദ്ദേഹത്തിന് രാജ്യസഭയിലേക്ക് പോകാൻ വേണ്ടിയുള്ള ആഗ്രഹം കൊണ്ടല്ല. ഒരു അധികാരവും ഇല്ലാത്ത, ഒരു സ്ഥാനവും ഇല്ലാതെ വെറും പാർട്ടി ചെയർമാനായി ഇരുന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അറിയാം രണ്ടു വർഷം കൊണ്ട് അദ്ദേഹം ഇല്ലാതായി തീരുമെന്നുള്ളത്. അതുകൊണ്ട് ഈ ഇത്രയും ദുർബലനായ അല്ലെങ്കിൽ ഒട്ടും ആത്മധൈര്യമില്ലാത്ത ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് ജോസ് കെ മാണി വെറുതെ വെള്ളയും വെള്ളിയിട്ട് നടന്നുകൊണ്ടൊന്നും കാര്യമില്ല, അല്ലെങ്കിൽ താത്വികമായ അവലോകനം നടത്തിക്കൊണ്ടൊന്നും കാര്യമില്ല. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ജനങ്ങളോട് എന്താണ് വിഷയം എന്നുള്ളത് ഓരോ ആളുകളെടുത്തും അന്വേഷിച്ച് തിരുത്താൻ വേണ്ടി അദ്ദേഹം തയ്യാറാണ്. അല്ലാണ്ട് അയാൾ എൽ ഡി എഫിനെ തിരുത്താനല്ല വരേണ്ടത്. എൽ ഡി എഫിനൊക്കെ തിരുത്താനും അല്ലെങ്കിൽ സി പി എമ്മിനൊക്കെ തിരുത്താനും അവർക്കറിയാം, അതിന്റെ സംവിധാനങ്ങൾ അതിലുണ്ട്. അതുകൊണ്ട് സ്വയം വിമർശനപരമായി ഏറ്റെടുക്കുകയും അദ്ദേഹം സ്വയം തിരുത്താൻ തയ്യാറാവുകയും ചെയ്താൽ ജോസ് കെ മാണി എന്ന രാഷ്ട്രീയ നേതാവിന് കുറച്ചും കൂടി ഭാവിയുണ്ട്. ഇല്ലെങ്കിൽ ഈ അടുത്ത തോൽവിയോടുകൂടി യഥാർത്ഥത്തിൽ ജോസ് കെ മാണി എന്ന രാഷ്ട്രീയ പ്രവർത്തകൻ തീർത്തും ഇല്ലാതാവും എന്ന് തന്നെ ഒരു സംശയം വേണ്ട കാര്യത്തിൽ.
കട്ടൻ വീഴും. ജോസ് കെ മാണിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തിരുത്തുവാനോ ഉപദേശിക്കുവാനോ ഒന്നും ജോസ് കെ മാണി ആയിട്ടില്ല. കാരണം ഇടതുപക്ഷം എന്ത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഇടതുപക്ഷം നടത്തിയിട്ടുള്ള സമര പോരാട്ടങ്ങളുണ്ട്. അത് നിങ്ങൾ പറയുന്ന രാഷ്ട്രീയത്തിന് എതിരെയായിരുന്നു, നിങ്ങൾക്കെതിരെയായിരുന്നു. അതുകൊണ്ട് സ്വയം തിരുത്താൻ ശ്രമിക്കുക, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ ശ്രമിക്കുക. കുതികാല് വെട്ടും അഴിമതിയും ഒന്നുമല്ല രാഷ്ട്രീയം എന്ന് നിങ്ങൾക്ക് എന്ന് തിരിച്ചറിവുണ്ടാവുന്നോ അന്ന് മാത്രമേ നിങ്ങൾക്ക് Kerala രാഷ്ട്രീയത്തിൽ പ്രസക്തി ഉണ്ടാകൂ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.